ഹലോ ഫ്രണ്ട്സ്, ദാ ഇന്ന് രാവിലെ സൂര്യൻ നല്ല ഉഷാറായിട്ട് ഉദിച്ച് നിൽപ്പുണ്ട് ഇവിടെ. ഇന്നലെ രാവിലെ നല്ല മഴയുണ്ടായിരുന്നു ഇവിടെ. അതുകൊണ്ട് ഇന്നലത്തെ വലിയ ഉഷാറില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നലത്തെ മൂഡ് ഓഫ് മാറ്റാനായിട്ട് ഇന്ന് ദാ നല്ലപോലെ സൂര്യൻ ഉദിച്ചങ്ങ് നിൽപ്പുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനത്തിൽ എല്ലാവർക്കും ഓർമ്മ വരുന്നത് സ്കൂളിൽ നിന്ന് കിട്ടുന്ന തൈകളെക്കുറിച്ചാണല്ലേ. ചിലപ്പോൾ ആര്യവേപ്പ്, അങ്ങനെ കറിവേപ്പ്, അങ്ങനെയൊക്കെയുള്ളതൊക്കെ കിട്ടും. എനിക്കെന്ത് കിട്ടിയാലും അന്നത്തെ ദിവസം വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ഒരു കുഴിയൊക്കെ എടുത്ത് അതങ്ങ് വെക്കും. ആദ്യത്തെ ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ നല്ലപോലെ നല്ല നോട്ടമൊക്കെ കാണും. അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പൊടി പോലും കിട്ടത്തില്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഇതുങ്ങളെയൊക്കെ ചുറ്റിപ്പറ്റിയൊക്കെയാണ് എന്റെ ഒരു ദിവസം തുടങ്ങാറ് തന്നെ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നമുക്കൊരു നല്ലൊരു വൈബ് കിട്ടാറുണ്ട്. നിങ്ങളും അങ്ങനെയൊക്കെ തുടങ്ങുക. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Have a nice day.